കേരളത്തിന്റെ മണ്ണില് ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം സമൂഹത്തിന് സമസ്ത കേരള ജമ്മിയത്തുല്ലമ നൽകിയ നേട്ടങ്ങളിലൊന്ന് ഇത്തരം കളകളെയും കറങ്കൻ കറകളെയും ഈ സമൂഹത്തിനിടയിൽ ഒരിക്കലും വേരൂന്നാൻ ഈ പ്രസ്ഥാനം അനുവദിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ ഇതുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഈ സമസ്ത എന്ന വടവൃക്ഷം നമുക്ക് തണലേകിക്കൊണ്ടിരിക്കുകയാണ് ഈ ഉമ്മത്തിന് തണലേകിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രസ്ഥാനവുമായി മുന്നോട്ട് പോകുമ്പോ വ്യത്യസ്ത രീതിയിലുള്ള ചിന്താഗതികൾ പലപ്പോഴും ഈ വഴിയിൽ കളങ്കങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കും അപകടങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കും ഞാൻ ആലോചിച്ചു പോകുന്നത് മുസ്ലിയാർ എന്ന ആ ഒരു വലിയ മനുഷ്യനെ കുറിച്ചാണ് എസ് കെ എസ് എസ് എഫിന്റെ വേദിയിൽ നമ്മൾ സംസാരിക്കുമ്പോ ഈ പ്രസ്ഥാനത്തിനാ കാലഘട്ടത്തിൽ രൂപവൽക്കരണം ആവശ്യമായ ആത്മീയമായ ധാർമ്മികമായ പിന്തുണ നൽകുകയും ഈ സംഘടനയുടെ പഞ്ചാക്ഷരി എസ് കെ എസ് എസ് എഫ് ആണെന്ന് തിങ്ങി നിറഞ്ഞ പ്രവർത്തകന്മാരെ സാക്ഷിയായി പ്രഖ്യാപിക്കുകയും ചെയ്തയാളാണ് മഹാനായ സി എച്ച് ഐദ്രോസ് മുസ്ലിയാർ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട് അഖില കേരള ജമയത്തുലമായ എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിക്കപ്പെട്ട കാലം കേരളത്തിലെ മഹാന്മാരായ പണ്ഡിതന്മാരിൽ പലരും അതിലുണ്ട് തന്റെ ഉസ്താദുമാരതിലുണ്ട് അദ്ദേഹം പറയുകയാണ് സ്വാഭാവികമായിട്ടും എനിക്ക് വലിയ ആശങ്ക എന്റെ ഉസ്താദുമാരാണല്ലോ മറുഭാഗത്തുള്ളത് ഞാൻ ഏത് രീതിയിലാണ് ചിന്തിക്കേണ്ടത് ഞാൻ എങ്ങനെയാണ് മുന്നോട്ടു പോകേണ്ടത് അദ്ദേഹം പറയുന്നു ആ ഒരു മനസ്സംശയവുമായി ഞാനിങ്ങനെ നടക്കുന്ന സമയത്ത് കോട്ടക്കല പാലപ്പുറ പള്ളിയിൽ ഒരിക്കൽ ഞാൻ പോയി ഞാൻ ആദ്യമായിട്ടെന്ന് മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവറല്ലാഹു കണ്ടു അവസാരിച്ചു ഞാൻ അങ്ങോട്ട് വല്ലതും ചോദിക്കുന്നതിന് മുമ്പ് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു നിങ്ങൾ സമസ്ത കേരള ജമ്മിയത്തുള്ള അടിയുറച്ചു നിൽക്കണം അത് മഹാന്മാരായ പണ്ഡിതന്മാരുണ്ടാക്കിയ പ്രസ്ഥാനമാണ് ആ പ്രസ്ഥാനം അള്ളാഹുവിന്റെ സ്ഥാപിച്ച ഒരു സംവിധാനമാണ് നിങ്ങൾ അതിന് സേവനം ചെയ്തോളൂ അതിലൂടെ നിങ്ങൾ അള്ളാഹുവിന്റെ ധീണിന് ഹിദ്മത്ത് ചെയ്തോളൂ എന്ന് മഹാനായ ചാപ്പനങ്ങാടി ഉസ്താദ് എന്നോട് പറഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത് എന്ന് ഇതാണ് നമ്മുടെ പാരമ്പര്യം ഇതാണ് നമ്മുടെ വഴി നമുക്ക് ഈ പ്രസ്ഥാനത്തിലൂടെ ചെയ്യാൻ കഴിയുന്നത് പ്രസംഗിക്കുന്നവർക്ക് പ്രവർത്തിക്കുന്നവർക്ക് മദ്രസയിൽ പഠിപ്പിക്കുന്നവർക്ക് ഇതിന്റെ പതാക എത്തുന്നവർക്ക് ഇതിനു വേണ്ടി ഉറക്കമൊഴിക്കുന്നവർക്ക് സഞ്ചരിക്കുന്നവർക്ക് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ ദീണിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് സുന്നത്ത ജമായത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആത്മധൈര്യം ഒരു നൂറ്റാണ്ടുകാലം ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവർ അള്ളാഹു സ്വീകരിച്ചവരായിരുന്നു എന്നുള്ളതാണ് മഹാന്മാരായിരുന്നു എന്നുള്ളതാണ് ഭൗതികമായ ഒരു താല്പര്യവുമില്ലാതെ അള്ളാഹുവിന്റെ ദീണിന് ഈ വിശുദ്ധമായ സുന്നത്ത ജമാ പാരമ്പര്യത്തെ ഈ നാട്ടിൽ നിലനിർത്തുവാൻ യത്നിച്ചവരായിരുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഈ പാരമ്പര്യത്തിൽ നമ്മൾ അടിയുറച്ചു നിൽക്കണം സമസ്തയുടെ നൂറാം വാർഷികം ഈ പ്രസ്ഥാനത്തിന്റെ അഭിമാനമായി വിശുദ്ധമായ ദീണിന്റെ അഭിമാനമായി ഈ സമൂഹം ചരിത്രത്തിൽ രേഖപ്പെടുത്തുമ്പോ ഭാവി തലമുറ ചരിത്രത്തിൽ ഈ പ്രസ്ഥാനത്തിന്റെ നാൾ വഴികളിൽ ഈ നൂറാം വാർഷികത്തിന്റെ കമനീയമായ ഊർജസ്വലമായ ഈ ചരിത്ര സംഭവങ്ങൾ വായിക്കുമ്പോ അബ്ബാഹുവിന്റെ ദീണിന്റെ വളർച്ചയുടെ നാഴികക്കല്ലായി ഈ നൂറാം വാർഷികം രേഖപ്പെടുത്തുമ്പോ അതിൽ ഒരു കണ്ണിയായി ചേരാൻ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ സൗഭാഗ്യമുണ്ടാകുന്നതായിരിക്കണം നമ്മളുടെ ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ അജണ്ടകളോ എന്തെങ്കിലും താൽപര്യങ്ങളോ നിക്ഷിപ്തമായ എന്തെങ്കിലും ലക്ഷ്യങ്ങളോ ഈ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കുന്നവർക്കോ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുന്നവർക്കോ ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവർക്കോ ഉണ്ടാവില്ല ഉണ്ടായിട്ട് കാര്യമില്ല അങ്ങനെ ഉള്ളവരെ തിരിച്ചറിയുവാൻ ഈ സമുദായത്തിലുള്ള സമസ്തയുടെ പ്രവർത്തകന്മാർക്ക് സാധ്യമാവുമെന്ന് മാത്രമല്ല ആദരണീയനായ സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് സയ്യിദ് മുഹമ്മദ് നേതൃത്വമായ സമസ്തയുടെ മുഷാവറയുടെ പിന്നിൽ അവർ നിർദ്ദേശിക്കുന്ന തീരുമാനങ്ങളും അവർ ആഹ്വാനം ചെയ്യുന്ന കാര്യങ്ങളും സാധാരണക്കാരായ എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകരും നേതാക്കളും സഹപ്രവർത്തകരും നെഞ്ചിലേറ്റി ഈ നൂറാം വാർഷികത്തെ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ഇതിഹാസ തുല്യമായ രീതിയിൽ വിജയിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളും സജ്ജീകരണം ങ്ങളും നമ്മിൽ നിന്നുണ്ടാകണമെന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട്